ഇന്നത്തെ റെസിപ്പി സദ്യയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സൈഡ് ഡിഷാണ്, അവിയലാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പം നമുക്ക് നോക്കാം.
അപ്പോൾ ഇതാ അവിയലുണ്ടാക്കാനായിട്ട് പച്ചക്കറിയൊക്കെ നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നീളത്തിലാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ള പച്ചക്കറിയൊക്കെ 15 പീസ് എന്ന രീതിയിലാണ് കേട്ടോ. ഇപ്പോൾ ക്യാരറ്റ്, പൊട്ടാറ്റോ, അതുപോലെ കുമ്പളങ്ങ, വൈറ്റ് പംകിന്, ബീൻസ്, പിന്നെ മുരിങ്ങക്ക മാത്രം രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. ബാക്കിയൊക്കെ 15 പീസ് എന്ന രീതിയിൽ കട്ട് ചെയ്തത് എടുത്താൽ മതി. 15 പീസാണ് നീളത്തിൽ ഇതുപോലെ ഓരോന്നും എടുത്തിട്ടുള്ളത് കേട്ടോ. ഇഷ്ടമുള്ള വെജിറ്റബിൾ എടുക്കാം. പിന്നെ അതാ കോവക്ക, അതുപോലെ ചേന, പച്ചക്കായ, പിന്നെ ഒരു വലിയൊരു തക്കാളിയും കൂടെ നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടെ നീളത്തിൽ കട്ട് ചെയ്തിട്ട് ഒരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കുക.
അപ്പോൾ എല്ലാം കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ പച്ചക്കറി അരിയുമ്പോൾ എല്ലാം കൂടെ ഒരേ കനത്തിൽ അരിയാൻ നോക്കുക, അല്ലെങ്കിൽ ചിലത് വേകില്ല. ഇനി ഇതാ ഇതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, പാകത്തിനുള്ള ഉപ്പ്, അതുപോലെ ഒരു 2 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ആദ്യം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇനി നമുക്കിത് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതിലോട്ട് 3/4 കപ്പ് ഏകദേശം വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കിത് മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേവിച്ചെടുത്താൽ മതി. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇനി ഇത് വേകുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്കൊരു അരപ്പ് അരച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ബ്ലെൻഡറിലോട്ട് 1 കപ്പ് ചിരകിയ തേങ്ങയാണ് വേണ്ടത്. ഞാനിപ്പോൾ 1 കപ്പ് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് 6 ചെറിയ ഉള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു മീഡിയം സൈസിലുള്ള 6 ചെറിയ ഉള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ 1/2 ടീസ്പൂണ് ചെറിയ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്, ക്യൂമിൻ. അതുപോലെ ഒരു ഇച്ചിരി കറിവേപ്പില ചേർത്ത് കൊടുക്കുക, ഒന്നോ രണ്ടോ തണ്ട്. പിന്നെ ഒരു 2 പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് വെള്ളം ചേർക്കാതെ വേണം ക്രഷ് ചെയ്തെടുക്കാനായിട്ട്. വെള്ളം ചേർക്കാതെ ഒന്ന് പൊടിച്ചെടുത്താൽ മതി. അപ്പോൾ ഇത് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. എല്ലാം കൂടെ പാകത്തിന് ക്രഷായി കിട്ടിയിട്ടുണ്ട്. നമ്മൾ ചേർത്ത ചെറിയ ഉള്ളി അതുപോലെ പച്ചമുളക് എല്ലാം കൂടെ ക്രഷായിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ മിക്സ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്താൽ മതി. പിന്നെ നമ്മൾ വേവിക്കാൻ വെച്ച ഈ ഒരു പച്ചക്കറി ഞാൻ ഇടയ്ക്ക് നോക്കുന്നുണ്ടായിന്. ഇതിപ്പോൾ പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. കുറച്ച് അപ്പോൾ ഇതിൽ കുറച്ച് വെള്ളം ബാക്കിയുണ്ട്, കംപ്ലീറ്റ് വറ്റിയിട്ടില്ല. അപ്പോൾ നമ്മളിതിലോട്ടിനി ക്രഷ് ചെയ്ത തേങ്ങയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. പച്ചക്കറി ഉടയാതെ വേണം മിക്സ് ചെയ്തെടുക്കാനായിട്ട്. അതുപോലെ ഓവറായിട്ട് വേവിച്ചെടുക്കരുത്, അപ്പോൾ പെട്ടെന്ന് ഉടഞ്ഞു പോകും. പാകത്തിനുള്ള വേവ് വേവിച്ചെടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ സാവധാനം മിക്സ് ചെയ്തിട്ട് പച്ചക്കറി പൊടിഞ്ഞു പോകാത്ത രീതിയിൽ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ഇനി നമ്മളിത് മൂടി വെച്ചിട്ട് ഫ്ലെയിം കുറച്ച് വെക്കുക. എന്നിട്ട് മൂടി വെച്ചിട്ട് ഒരു 2 മിനിറ്റ് ഒന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുത്താൽ മതി. ഇനി അവസാനമായിട്ട് ഇതിൻ്റെ മുകളിലോട്ട് ഒരു ഇച്ചിരി കറിവേപ്പില തൂക്കി കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു 2 ടീസ്പൂണ് വെളിച്ചെണ്ണയും കൂടെ മുകളിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുക, ഒന്ന് തൂക്കി കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യുക കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നല്ല പാകത്തിന് തന്നെ ആയിട്ടുണ്ട്. പച്ചക്കറിയൊന്നും ഉടഞ്ഞു പോയിട്ടൊന്നുമില്ല, പാകത്തിന് വെന്തിട്ടുമുണ്ട്, വെള്ളം കംപ്ലീറ്റ് വറ്റിയിട്ടുമുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്തെടുത്താൽ മതി. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ളൊരു അവിയലാണ് കേട്ടോ ഇത്.
ഇനി അവിയലുണ്ടാക്കുമ്പോൾ ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്ത് നോക്കാട്ടോ, എന്തായാലും ഇഷ്ടമാവും. അപ്പോൾ ഇനി ഇതുപോലെ നല്ലൊരു റെസിപ്പിയുമായിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you.